വിക്രം എന്ന വമ്പൻ ഹിറ്റിനു ശേഷം നിരവധി സിനിമകളിൽ ഭാഗമായെങ്കിലും മറ്റൊരു കമൽഹാസൻ സിനിമയും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. വിക്രമിന്റെ വമ്പൻ വിജയത്തിനു ശേഷം ഇന്ത്യൻ സിനിമയുടെ രണ്ടാം ഭാഗത്തിലും മണിരത്നം സിനിമയിലുമെല്ലാം കമൽഹാസൻ ഭാഗമാണ്. എന്നാൽ ഈ സിനിമകൾ എന്ന് പുറത്തുവരുമെന്നും ഇവയുടെ ഷൂട്ട് എത്രമാത്രം പൂർത്തിയായെന്നുമുള്ള വിവരങ്ങൾ ഇതുവരെയും പുറത്തു വന്നിരുന്നില്ല. ഇപ്പോഴിതാ Indian2 മാത്രമല്ല ഇന്ത്യൻ സിനിമയുടെ മൂന്നാം ഭാഗത്തിന്റെയും ചിത്രീകരണം പൂർത്തിയായതായി അറിയിച്ചിരിക്കുകയാണ് കമൽഹാസൻ. ദി ഹിന്ദുവിന് നൽകിയ അഭിമുഖത്തിലാണ് കമൽഹാസന്റെ വെളിപ്പെടുത്തൽ. സിനിമകൾ അടുത്തടുത്ത് റിലീസ് ചെയ്യുന്നതിലല്ല, അവയുടെ ഗുണനിലവാരത്തിലാണ് കാര്യം. Indian2, Indian 3 സിനിമകൾ ഇതിനകം തന്നെ ചിത്രീകരണം പൂർത്തിയാക്കി. ഇന്ത്യൻ 2വിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ പുരോഗമിക്കുകയാണ്. അതിനുശേഷമാകും ഇന്ത്യൻ 3യുടെ പോസ്റ്റ് പ്രൊഡക്ഷനിലേക്ക് കടക്കുക. കൽക്കി എന്ന സിനിമയിൽ അതിഥി വേഷത്തിൽ അഭിനയിക്കുന്നുണ്ട്. തഗ് ലൈഫിന്റെ ചിത്രീകരണം ഉടൻ ആരംഭിക്കും, അഭിമുഖത്തിൽ കമൽഹാസൻ പറഞ്ഞു. 1996-ൽ ഇന്ത്യയെങ്ങും വമ്പൻ വിജയമായ സിനിമയുടെ രണ്ടാം ഭാഗം നിർമ്മിക്കുന്നത് ലൈക്ക പ്രൊഡക്ഷൻസും കമൽഹാസന്റെ രാജ് കമൽ ഫിലിംസും ഉദയനിധി സ്റ്റാലിന്റെ റെഡ് ജയന്റ്സും ചേർന്നാണ്. കമൽഹാസൻ, ഊർമിള മൊണ്ടദ്കർ, മനീഷ കൊയ്രാള, സുകന്യ, നെടുമുടി വേണു എന്നിവരായിരുന്നു ഇന്ത്യൻ സിനിമയുടെ ആദ്യ ഭാഗത്ത് അഭിനയിച്ചത്. സിനിമയിലെ അഭിനയത്തിന് ദേശീയ പുരസ്കാരവും കമൽഹാസൻ സ്വന്തമാക്കിയിരുന്നു.